Sabarimala ക്ഷേത്ര ഭണ്ഡാരത്തിലെ വിദേശ കറൻസികളും സ്വർണവും വായ്ക്കുള്ളിൽ വെച്ച് കടത്തി കാണിക്കയെണ്ണുന്ന ദേവസ്വം ജീവനക്കാർ. രണ്ട് താൽക്കാലിക ജീവനക്കാർ അറസ്റ്റിലായിട്ടുണ്ട്. ആലപ്പുഴ സ്വദേശികളായ MG Gopakumar, Sunil G Nair എന്നിവരാണ് ദേവസ്വം വിജിലൻസിന്റെ പിടിയിലായത്. ഇരുവരെയും സന്നിധാനം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഗോകുൽനാഥുണ്ട്. ഗോകുൽനാഥ്, ഞെട്ടിക്കുന്ന വിവരമാണ്. പണ്ടും ഇതേപോലെ ഈ തട്ടിപ്പ് തടയാൻ വേണ്ടി ഒരുപാട് ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. കൺവെയർ ബെൽറ്റ് അടക്കം സ്ഥാപിച്ചുകൊണ്ടാണ് അതിനെ തടയാൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ വിദേശ കറൻസി അതിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതുകൊണ്ട് വായിൽ പോയാലും കുഴപ്പമില്ല. ഇതുകൂടി മനസ്സിലാക്കിയിട്ടാണ് ഈ ഭണ്ഡാരത്തിൽ നിന്ന് അടിച്ചു മാറ്റാൻ ശ്രമിച്ചത്. എത്ര കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടാവും എന്നുള്ളതിന് കണക്കെന്തെങ്കിലും ഉണ്ടോ?
ഡോക്ടർ അരുൺകുമാർ, Sabarimala സന്നിധാനത്തെയും പരിസര പ്രദേശങ്ങളിലെയും ചുറ്റമ്പലങ്ങളിലെയും ഭണ്ഡാരം എണ്ണുന്ന ജോലിയിൽ ഏർപ്പെട്ട താൽക്കാലിക ജീവനക്കാരാണ് പണം എണ്ണുന്നതിനിടെ വിദേശ കറൻസികളും സ്വർണവും വായ്ക്കുള്ളിലാക്കി മുങ്ങാൻ ശ്രമം നടത്തിയത്. രണ്ട് ജീവനക്കാരാണ് ഇത്തരത്തിൽ ഇന്ന് തിരുവിതാംകൂർ Devaswom Board വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ളത്. രണ്ട് ജീവനക്കാരും നോട്ട് എണ്ണി ഇറങ്ങുമ്പോൾ ഇരുവരുടെയും വായ്ക്കകത്ത് അസാധാരണമായ വീക്കം ശ്രദ്ധിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് കള്ളി വെളിച്ചത്താവുകയായിരുന്നു. മണ്ഡല മകരവിളക്ക് കാലത്തേക്ക് ഭണ്ഡാരമെണ്ണൽ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ആലപ്പുഴ സ്വദേശികളായ MG Gopakumar, Sunil G Nair എന്നിവരാണ് വിജിലൻസിന്റെ പിടിയിലാകുകയും തുടർന്ന് സന്നിധാനം പോലീസിനെ ഇവരെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. വിദേശ കറൻസികളിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതിനാൽ വായിലിട്ടാലും കേടാകില്ല. അതാണ് പ്രതികൾ പ്രയോജനപ്പെടുത്തിയത്. 2000-ഓളം താൽക്കാലിക ജീവനക്കാരെ ആയിരുന്നു ഇത്തരത്തിൽ Devaswom Board ഇന് ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ആവശ്യമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ 1200 പേരാണ് ഇത്തരത്തിൽ ഈ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. മണ്ഡലകാലത്ത് 36,000-ത്തോളം രൂപ ഭണ്ഡാരത്തിൽ നിന്ന് കവർന്ന കൊല്ലം സ്വദേശിയായ താൽക്കാലിക ജീവനക്കാരനും സമാന രീതിയിൽ പിടിയിലായിരുന്നു. ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ആകെ മൊത്തം 3 പേരാണ് ഭണ്ഡാരത്തിൽ നിന്ന് പണം കവർന്ന കേസിൽ പിടിയിലായിട്ടുള്ളത്. ഈ Sabarimala യിൽ തൊഴിൽ ചെയ്യണമെങ്കിൽ താൽക്കാലിക ജീവനക്കാർക്കടക്കം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ പോലീസ് ക്ലിയറൻസുമായി എത്തി തൊഴിൽ ചെയ്ത് പോന്നിരുന്നവരാണ് ഇപ്പോൾ അറസ്റ്റിലായവരും.